തദ്ദേശ തെരഞ്ഞെടുപ്പ് കൊട്ടിക്കലാശത്തിൽ മരം മുറി വാളുമായി Muslim League പ്രവർത്തകർ. തെന്നല പഞ്ചായത്തിലെ കൊട്ടിക്കലാശത്തിലാണ് മോട്ടോർ ഘടിപ്പിച്ച വാളുമായി പ്രവർത്തകർ എത്തിയത്. ചെറിയ കുട്ടി ഉൾപ്പെടെ സമീപത്തുള്ളപ്പോൾ അപകടകരമാം വിധത്തിൽ വാൾ പ്രവർത്തിപ്പിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. വിഷയത്തിൽ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് സി പി ഐ എം പ്രവർത്തകർ. ശാന്തകുമാർ വെള്ളാലത്താണ് ചേരുന്നത്. ശാന്തകുമാർ, പല തരത്തിലുള്ള കൊട്ടിക്കലാശത്തിലെ പരിപാടികൾ നമ്മൾ കണ്ടു, പക്ഷേ ഇത് കുറച്ചധികം അപകടം നിറഞ്ഞതാണ്.
തീർച്ചയായും അത് തന്നെയാണ് ഏറെ അപകടം നിറഞ്ഞ രീതിയിൽ തന്നെയായിരുന്നു കൊട്ടിക്കലാശത്തിൽ ഈ മരമുറി വാളുകൾ, അതായത് ഈ മോട്ടോർ ഘടിപ്പിച്ചതാണ്. അത് പെട്രോൾ നിറച്ച് മോട്ടോർ പ്രവർത്തിച്ച് ആ മോട്ടോർ വാൾ ഉപയോഗിച്ചാണ് ഈ മരം എല്ലാം മുറിക്കുന്നത്. അതിനുവേണ്ടി ഉപയോഗിക്കുന്നതാണ്. അതിലെ ശബ്ദം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. അതായത് ഈ കൊട്ടിക്കലാശം ഒന്ന് വൈബാക്കുന്നതിന് കളറാക്കുന്നതിന് വേണ്ടി ഈ പ്രവർത്തകർ ചെയ്തതാണ്. പക്ഷേ അത് ഏറെ അപകടം നിറഞ്ഞത് തന്നെയായിരുന്നു. അതിന് അടുത്തുകൂടിയാണ് ചെറിയ കുട്ടികൾ പോകുന്നുണ്ട്, ഒപ്പം തന്നെ സ്ത്രീകൾ പോകുന്നുണ്ട്. അങ്ങനെ അപകടം നിറഞ്ഞ അന്തരീക്ഷത്തിൽ തന്നെയാണ് ഈ വാളുമായിട്ടുള്ള ഈ കൊട്ടിക്കലാശത്തിൽ ഈ പ്രവർത്തകർ എത്തിയത്. എന്തായാലും ഇത്തരം വാളുമായി പ്രവർത്ത തൊട്ടപ്പുറത്ത് തന്നെ മറ്റ് പാർട്ടികളുടെയും കൊട്ടിക്കലാശം ഉണ്ടായിരുന്നു. എന്തെങ്കിലും ഏത് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു സംഘർഷത്തിലേക്ക് മറ്റോ പോവുകയാണെങ്കിൽ അത് കൂടുതൽ അപകടത്തിലേക്കും പ്രതി പ്രശ്നങ്ങളിലേക്കും ഒക്കെ പോകാൻ ഇടയുണ്ടായിരുന്നു. ഈ ഇവയെല്ലാം കണക്കിലെടുത്ത് തന്നെയാണ് ഇപ്പോൾ സി പി എമ്മും പരാതി നൽകാനും ഒരുങ്ങുകയാണ്. എന്തായാലും ഏറെ അപകടം നിറഞ്ഞ ഒരു രീതിയിൽ തന്നെയായിരുന്നു ഈ കൊട്ടിക്കലാശത്തിൽ ഇവർ ഈ മരമുറി വാളുകൾ ഉപയോഗിച്ചത്. അവർ അതിനകത്ത് പറയുന്നൊരു വിശദീകരണം, അതിനകത്ത് വാളുകൾ ഉണ്ടായിരുന്നില്ല, മോട്ടോർ മാത്രമേ പ്രവർത്തിച്ചിട്ടുള്ളൂ എന്നുള്ളൊരു വിശദീകരണം അവർ നൽകുന്നുണ്ട്. പക്ഷെ അത് പോലീസോ അല്ലെങ്കിൽ അതുപോലെ തന്നെ സി പി എം പ്രവർത്തകരോ അത് മുഖവിലേക്ക് എടുത്തിട്ടുമില്ല. അഖില.
ശാന്തകുമാർ വെള്ളാലത്താണ് വിവരങ്ങൾ നൽകിയത്.